അപ്പൊ എന്റെ വണ്ടിയിൽ എല്ലാവരും കയറി കഴിഞ്ഞാൽ ആദ്യം ചോദിക്കണ എന്റെ റൂഫിലെ ഈ സ്റ്റാർസ് എവിടെന്നാ ചെയ്തതെന്നാണ് കേട്ടോ.
അജ്മൽ ഖാൻ ചെയ്ത പോലെ നിങ്ങൾക്ക് നിങ്ങളെ വണ്ടിന്റെ റൂഫ് റോൾസ് റോയ്സ് പോലെ കാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടേക്കും പോകണ്ട, നിങ്ങൾ എം സ്റ്റോറിലേക്ക് വന്നാൽ മതി. നമ്മളടുത്ത് അതിന് പറ്റിയൊരു ഐറ്റം ഉണ്ട്, കാണിച്ചു തരാം.
ഈ ഒരൊറ്റ ഡിവൈസിൽ നിന്നാണ് അത്രയും ലൈറ്റിന്റെ റൂഫിൽ വന്നത്. ഇനി ഇതൊരു ചാർജറും കൂടെയാണ് കേട്ടോ. അതായത് ആക്ച്വലി ഇതൊരു 4 in 1 സംഭവമാണ്. ഞാൻ എം സ്റ്റോർ എന്ന് പറഞ്ഞൊരു പേജിൽ നിന്ന് വളരെ ആക്സിഡന്റലി ആയിട്ട് എന്റെ ഒരു ഫ്രണ്ടിന്റെ സ്റ്റോറി കണ്ടിട്ട് അങ്ങനെ പർച്ചേസ് ചെയ്തതാണ്. അടിപൊളി സംഭവം. അതായത് ഇതിൽ ചാർജർ വരുന്നുണ്ട്, പിന്നെ ഈ ഒരു ലൈറ്റ് വരുന്നുണ്ട്. ഹെവി സാധനം, ഹെവി സാധനം എന്ന് പറഞ്ഞാൽ ഹെവി സാധനം ഉണ്ടോ. ചാർജറിന്റെ രണ്ട് കേബിള് സിയും ഉണ്ട്, പിന്നെ നമ്മൾ ഐഫോണിന്റെ കേബിളുണ്ട്. ഈ കേബിൾ നമുക്ക് ഇങ്ങനെ വലിക്കാട്ടോ, പുറത്തോട്ടെടുക്കാം. കിടിലൻ സംഭവം. അപ്പോൾ ആർക്കെങ്കിലും ഇത്രയും അടിപൊളി ഒരു സംഭവം ചെറിയ പൈസക്ക് വേണമെങ്കിൽ എം സ്റ്റോറിനെ കോൺടാക്ട് ചെയ്യാം. ബൈ.
എല്ലാരും അടിച്ചു കയറി വാ.